ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food.
Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ മീൽസ് റുബല്ല നിവാരണ ക്യാമ്പയിന്റെ ഭാഗമായി ജനപ്രതിനിധികൾ, ആരോഗ്യപ്രവർത്തകർ, ആശാ, അംഗൻവാടി പ്രവർത്തകർ എന്നിവർക്ക് പരിശീലനം നൽകി. 2025 മെയ് 1 മുതൽ 31 വരെയാണ് എംആർ ക്യാമ്പയിൻ നടക്കുന്നത്. 2026 ഡിസംബറോടുകൂടി റുബെല്ലയും അഞ്ചാം പനിയും നിവാരണം ചെയ്യാനാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. സാർവത്രിക ഇമ്മ്യൂണൈസേഷൻ പരിപാടിയുടെ ഭാഗമായി എംആർ വാക്സിന്റെ രണ്ട് ഡോസുകളാണ് കുട്ടികൾക്ക് നൽകുന്നത്. ആദ്യത്തെ ഡോസ് 9 മുതൽ 12-ാം മാസത്തിലും രണ്ടാമത്തെ ഡോസ് 16 മുതൽ 24-ാം മാസത്തിലുമാണ് നൽകേണ്ടത്. കൃത്യസമയത്ത് എംആർ വാക്സിൻ നൽകാൻ കഴിയാത്തവർക്ക് ഈ ക്യാമ്പയിന്റെ ഭാഗമായി മെയ് 19 മുതൽ 27 വരെ പുളിങ്ങോം എഫ്എച്ച്സിയിൽ പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിക്കും. പരിശീലന പരിപാടി ഉദ്ഘാടനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ കെ ജോയി, ഷാൻഡി കലാധരൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷെരീഫ് വി എന്നിവർ സംസാരിച്ചു. PHN Manisha ML, JPHN Anju James എന്നിവർ ക്ലാസ് എടുത്തു.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.